ആര് പറഞ്ഞു അങ്ങനെയാണെന്ന്? അത് നിങ്ങൾ ലോകം കാണാത്തത് കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മതവിശ്വാസികൾ വേണോ വേണ്ടോ എന്ന ചോദ്യത്തിന് ലോകത്തിൽ മുഴുവൻ മതവിശ്വാസികൾ കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത് നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ പോയിട്ടൊന്ന് ഗൂഗിൾ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഗൂഗിൾ ചെയ്തോ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UK conversion method അല്ലെങ്കിൽ കൺവേർഷൻ്റെ പേഴ്സൻറ്റേജ് എത്രയാണ്, ജസ്റ്റ് വീട്ടിൽ പോയിട്ട് ഗൂഗിൾ ചെയ്യുക. അതിൽ വരുന്നത് എങ്ങനെയാണെന്നറിയോ? UK എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രം 1 ലക്ഷത്തിലേറെ ആൾക്കാരാണ് എല്ലാ വർഷവും എന്തിലേക്ക് വരുന്നത്? ഇസ്ലാമിലേക്കാണ്. ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഞാൻ എന്തെങ്കിലും വിവാദം പ്രസംഗിക്കല്ല. ലോകത്തിൽ മുഴുവൻ അങ്ങനെയാണ്, എല്ലാവരും വാല്യൂസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നമ്മൾ പോകുമ്പോൾ അമേരിക്കയിൽ നമുക്ക് ചിലപ്പോൾ ജുമാ കൂടാൻ സ്ഥലമില്ലാത്ത സ്ഥലത്ത്, ജുമാ കൂടാൻ എല്ലായിടത്തും അവിടെ സ്ഥലം ഉണ്ടാവില്ല. അവിടെ ജുമാക്ക് വേണ്ടി അവരുടെ ക്രിസ്ത്യൻ ചർച്ചുകൾ വിട്ടുതരുന്നത് പ്രിയപ്പെട്ട ക്രിസ്ത്യൻ സഹോദരന്മാരാണ്. ഞാൻ അമേരിക്കൻ്റെ കഥ പറയാണ്. നമ്മളെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പ്രിയപ്പെട്ട ക്രിസ്ത്യൻ സഹോദരന്മാർ, അവിടുത്തെ ആ രാജ്യക്കാരായ ആളുകൾ അവർ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ജുമാക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്നത് അവരുടെ ചർച്ചുകളാണ്. അതൊക്കെ മറച്ച് അവിടെ വെച്ചിട്ട് അവർ ഒഴിവാക്കി കൊടുക്കുകയാണ്. UK നമ്മൾ പോകുമ്പോൾ നൂറുകണക്കിന് പള്ളികളാണ് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അവർ സംഭാവന കൊടുത്തിട്ടുള്ളത്, അവർ മാറ്റിക്കൊടുത്തിട്ടുള്ളത്. ഓസ്ട്രേലിയയിൽ പോകുമ്പോൾ എത്രയോ പള്ളികളാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എല്ലായിടത്തും സൗഹാർദ്ദങ്ങളേ ഉള്ളൂ. എല്ലാവരും സൗഹാർദ്ദപൂർവ്വമാണ് ജീവിക്കുന്നത്. എല്ലാ മതസ്ഥരും നല്ല, എല്ലാവരും വലിയ വിശ്വാസികളുമാണ്. തന്നെയല്ല, അങ്ങനെയുള്ള രാജ്യങ്ങൾ ആരെയും കുറ്റപ്പെടുത്താനും പാടില്ല. നിങ്ങൾ UK പോയിട്ട് ഇസ്ലാമിനെതിരെ പറഞ്ഞാൽ അപ്പം തന്നെ ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾ UK പോയിട്ട് ക്രിസ്ത്യാനിറ്റിക്കെതിരെ പറഞ്ഞാൽ അപ്പം തന്നെ ജയിലിൽ പോകേണ്ടി വരും. നിങ്ങൾ UK പോയിട്ട് ഹൈന്ദവതയ്ക്കെതിരെ പറഞ്ഞാൽ അപ്പം തന്നെ ജയിലിൽ പോകേണ്ടി വരും. കാരണം മതങ്ങളെ ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് എല്ലായിടത്തും മതപരമായ വിശ്വാസങ്ങൾ അതിമൗലികതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഉശിരോടുകൂടി നമ്മൾ ഏറ്റവും ശക്തമായി വാല്യൂസിൻ്റെ ആളുകളായി മാറണം. വാല്യൂസിൻ്റെ ആളുകളായി മാറണം. ഇനി നിങ്ങൾ പറയുന്നത് ജെൻഡർ ഈക്വാലിറ്റിയെ കുറിച്ചാണ്. ഇപ്പോൾ ഭയങ്കര ചർച്ചയാണല്ലോ, പെൺകുട്ടികളെല്ലാവരും. എന്തിനാ ഈ ഒരു ചർച്ച? ഒന്നാലോചിച്ച് നോക്കിയാട്ടെ. ആൺകുട്ടികളെപ്പോലെ ഡ്രസ്സ് അണിയണം പെൺകുട്ടികളെന്നേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊരു ഡോമിനേറ്റഡ് വോയിസ് ഉണ്ട്. എന്ന് ഇങ്ങനെ പറയുകയാണെങ്കിൽ തിരക്കടില്ല. ശരി, ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സർക്കാർ പറയുകയാണെങ്കിൽ ഞാൻ സർക്കാരിനെ അധിക്ഷേപിക്കല്ല കേട്ടോ. അതായത് 3 ദിവസം ആൺകുട്ടികളെല്ലാം ചുരിദാറും പെൺകുട്ടികളെല്ലാം പാൻ്റ് ഇടണമെന്ന് പറയാറുണ്ടോ? ഉണ്ടോ? അങ്ങനെ പെൺകുട്ടികൾ അതിനെ നിങ്ങൾ മനസ്സിലാക്കരുത് എന്നതാണ് ഞാൻ പറഞ്ഞു. മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് പെണ്ണിന് ഇത്രമേൽ ആദരവ് കൊടുത്തതാണ്. ഒരു കാലഘട്ടത്തിൽ പെണ്ണിനെ കുഴിച്ചു മൂടിയിരുന്ന കാലത്ത്, മൊത്തത്തിൽ അവരെ കുഴിച്ചു മൂടിയിരുന്ന കാലത്ത്, നിങ്ങൾ വീട്ടിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ അത് നിങ്ങളുടെ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കണേ എന്ന് പഠിപ്പിച്ച പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെ പെണ്ണിനെ ചെറുത് മുതൽ അങ്ങോട്ട് മുകളിലേക്ക് നിങ്ങളൊരിക്കലും മനസ്സിലാക്കേണ്ടത്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി ലോകത്തോട് വിട പറയുന്നതിൻ്റെ മുമ്പുള്ള അവസാനത്തെ പ്രസംഗം, the last speech of prophethood, പ്രവാചകന്റെ അവസാനത്തെ പ്രസംഗമല്ല, പ്രവാചകത്വത്തിൻ്റെ അവസാനത്തെ പ്രസംഗം. അതിനുശേഷം ഒരു പ്രവാചകൻ വരാനില്ലാത്തതുകൊണ്ട് അതിലവസാനം പറഞ്ഞത് നിങ്ങളെക്കുറിച്ചാണ്. പെൺകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കണേ, അവരെ നിങ്ങൾ വിഷമിപ്പിക്കരുതേ, അവരെ നിങ്ങൾ ഒരിക്കലും ദുഃഖിപ്പിക്കരുതേ. ഇത് പറയാനാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാനത്തെ പ്രസംഗത്തിൽ അവസാന വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രമാത്രം സംരക്ഷണം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ആരും അതിൻ്റെ അട്ടിപ്പാറ അവകാശം ഒരിക്കലും അവകാശപ്പെടേണ്ടതില്ല. എൻ്റെ പെൺകുട്ടികളായ ആളുകൾ എല്ലാവരും അജയ്യമായി എഴുന്നേൽക്കുക, അജയ്യമായി സടകുടഞ്ഞെഴുന്നേൽക്കുക. ഇസ്ലാം നമുക്ക് തന്ന നീതിബോധമുണ്ട്, അതിലൂടെ നമ്മൾ സഞ്ചരിക്കുക. ദയവ് ചെയ്ത് മോശത്തരത്തിലേക്ക് യാത്ര പോവാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ആൺകുട്ടികളോട് നിങ്ങൾ ഇവരുടെ സംരക്ഷകരായി നിന്നുകൊടുക്കുക, ഡീവിയേറ്റ് ചെയ്യാതിരിക്കുക, അതിമനോഹരമായി നമ്മൾ പഠിച്ചുയരുക, അതോടൊപ്പം മൂല്യത്തോടു കൂടി ജീവിക്കുക എന്നതാണ്. നിസ്കാരം ഒഴിവാക്കാതിരിക്കുക. ഞാൻ ഒറ്റ കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയാം, എന്ത് വില കൊടുത്താലും നിസ്കാരം, ഇന്നത്തെ കുട്ടികളെ നിസ്കാരം കൂളായിട്ട് ഒഴിവാക്കുകയാണ്. യൂസുഫ് അൽ ഖർദാവി മരിക്കുന്നതിന് മുമ്പ് ഒരു കുറിപ്പെഴുതി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 50-60 നിലയുള്ള വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഈ ക്രെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ തലപ്പത്ത് നിന്നിട്ടൊരു മനുഷ്യൻ നിസ്കരിക്കാൻ, താഴോട്ടിറങ്ങാൻ പറ്റാത്തതിൻ്റെ പേരിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന 60 നില പിന്നെ ഹൈറ്റുള്ള ആ ഇതിൽ നിന്ന് ക്രെയിനിൻ്റെ തലപ്പത്ത് ആ ഇരുമ്പിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന, പൊള്ളുന്ന ഇരുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന ഈ പാവം മനുഷ്യൻ്റെ ചിത്രം കൊടുത്തുകൊണ്ട് അദ്ദേഹം എഴുതി, ഹറമിൽ നിന്ന് നിസ്കരിക്കലാണ് ഏറ്റവും പ്രതിഫലമുള്ളത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ലക്ഷങ്ങൾ പ്രതിഫലമുള്ളതാണത്. പക്ഷെ അതിനേക്കാൾ പ്രതിഫലം ഈ പച്ചയായ മനുഷ്യന് അള്ളാഹു കൊടുത്തേക്കാമെന്നതാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും നിസ്കാരം ഒഴിവാക്കുന്ന ഒരു കൂട്ടരായി നമ്മൾ മാറരുത്. അതിനൊന്ന് കൈപ്പൊക്കിക്കോളാം നിങ്ങൾ ഇൻഷാ അള്ളാഹ് എന്നൊന്ന് പറഞ്ഞാട്ടെ. ഒരൊറ്റ നിസ്കാരം ഒന്ന് ഉറക്കാണ്ട് കൈപ്പൊക്കിക്കോ, നിസ്കാരം ഒഴിവാക്കില്ല എന്ന് ഇൻഷാ അള്ളാഹ് തയ്യാറല്ല? ഇൻഷാ അള്ളാഹ് പോരാ, ആകെ ഇതൊക്കെ എൻ്റെ കുലുങ്ങട്ടെ. ഇനി മുതൽ നിസ്കാരം ഒഴിവാക്കില്ല ഇൻഷാ അള്ളാഹ്. പോരട്ടെ, ശൂരനാടിൻ്റെ ശബ്ദം ഇത്ര പോരാ, ഒന്നും കൂടി ശക്തമായി. ഒരു വക്ത് പോലും നിസ്കാരം ഇനി ഖളാ ആക്കില്ല ഇൻഷാ അള്ളാഹ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിസ്കാരം ഒഴിവാക്കാതെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിച്ചുകൊണ്ട് സുന്ദരമായി മുന്നോട്ട് പോകുന്ന സംഘമായി നമ്മൾ മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒറ്റക്കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. മാതാപിതാക്കളെ നന്നായി അംഗീകരിക്കുന്ന സ്നേഹിക്കുന്ന കുട്ടികളായി ഞങ്ങൾ മാറും. തയ്യാറല്ലേ? തയ്യാറല്ലേ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഏതുപോലെ ആകണമെന്നറിയോ? ഞാൻ ചിലത്തിടത്തൊക്കെ സംസാരിക്കാറുണ്ട് ഒരു കുട്ടിയെപ്പറ്റി. എന്താ കുട്ടിയുടെ പേര്? ഇടത്ത് നിന്ന് ഉത്തരം പറഞ്ഞ കുട്ടിയുടെ ഓർമ്മയുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഇതേപോലൊരു സദസ്സാണ്. ഇത്രയൊന്നുമല്ല ആൾക്കാരുള്ള, 2000 ആളുകളുടെ ഹാളാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഏകദേശം വരുന്ന 2000 കുട്ടികൾക്ക് A+ കൊടുത്ത് ആദരിക്കുന്ന സദസ്സ് പത്രക്കാരുടെ പരിപാടിയാണ്. അതിൽ മുഖ്യ സംസാരം എനിക്കാണ്. മുഖ്യ സംസാരത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, 3000 രൂപ തരാമെന്ന് പറഞ്ഞു. ആ രംഗൊന്ന് മനസ്സിൽ കണ്ടുനോക്ക്. 3000 രൂപ കുറേ മുമ്പാണ്. 3000 രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ 2000 A+കാരാട്ടോ, അവരാദരിക്കുന്ന ചടങ്ങാണ്. ഹൈലി ഇൻ്റലക്ച്വലായ കുട്ടികളിങ്ങനെ ഇരിക്കുമ്പോൾ ഇടത്ത് ഭാഗത്ത് നിന്ന് മഞ്ഞ ചുരിദാറുകാരിയായ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എല്ലാവരും നിശബ്ദമായിട്ടിരിക്കുമ്പോൾ ഇടത്തെ ഭാഗത്തു നിന്ന് ഒരു കുട്ടി കണ്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. മഞ്ഞ ചുരിദാറുകാരി. ഞാനിപ്പോഴും ആ കുട്ടിയെ മനസ്സിൽ കാണാണ്. എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, സർ ഞാൻ പറയാം. അപ്പോഴേ എൻ്റെ മനസ്സിലെന്തായി, ഇവള് പറഞ്ഞാൽ എൻ്റെ 3000 പോവല്ലോ എന്ന് തോന്നിപ്പോയി. പക്ഷേ പറ എന്നും പറഞ്ഞു. ആ കുട്ടി പറഞ്ഞ് പറഞ്ഞ് 3 മിനിറ്റോളം നിന്ന് പറഞ്ഞിട്ടും അതിൻ്റെ ആൻസറിലേക്ക് എത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഇനി ഇരിക്ക്, ആൻസർ നിനക്ക് പറയാൻ കഴിയില്ല എന്ന്. ഉടനെ തന്നെ ആ കുട്ടി കൈയിങ്ങനെ വീശിയിട്ട്, ആ കുട്ടിയുടെ പേര് അശ്വിനി എന്നാണ്, ഹൈന്ദവ പെൺകുട്ടിയാണ്. ആ കുട്ടി കൈയിങ്ങനെ വീശിയിട്ട് പറഞ്ഞു, സർ ഒരു മിനിറ്റ്, സർ ഒരു മിനിറ്റ്, ഞാൻ പറയാം. അതൊരു അപേക്ഷയായിരുന്നില്ല, ഒരാക്രോശം പോലെ ഞാൻ പറയാം സാർ. ആ കുട്ടിയുടെ കണ്ണിൽ വെള്ളം നിറയുന്നത് ഞാൻ കാണുന്നുണ്ട്, കുട്ടിയുടെ കൈ വിറക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. സർ ഒരു മിനിറ്റ് ഞാൻ പറയാം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ മോളെ പറ. ആ കുട്ടി പറഞ്ഞ് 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 ഒരു 3 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ആൻസർ അങ്ങോട്ട് പറഞ്ഞു. ആ കുട്ടിക്ക് ആൻസർ അറിയില്ലായിരുന്നു, പക്ഷേ ആൻസർ പൂർത്തിയാക്കി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളോടെല്ലാവരോടും കൈയടിക്കാൻ. അങ്ങനെ കുട്ടികൾ കൈയടിക്കുമ്പോൾ ആ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് നമ്മൾ പത്രക്കാരും ഞാനും കൂടി ആ 3000 രൂപ കൊടുത്ത് അത് വാങ്ങുമ്പോൾ കൈകൾ വിറക്കുന്നുണ്ട്, കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഞാൻ അതിശയോക്തി പറയല്ല. അപ്പോൾ എനിക്കും തോന്നി ഇത്രമാത്രം കരയാൻ എന്താ ഇപ്പം കാര്യം. ഒരു ആൻസർ പറഞ്ഞപ്പോൾ ഒരു 3000 കിട്ടി. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ എന്താ നിൻ്റെ പേര്? അപ്പോഴാ പറഞ്ഞത് അശ്വിനി എന്ന്. എന്താ നീ ഇങ്ങനെ കരയുന്നത് എന്ന്. അപ്പം ആ കുട്ടി അത് അപ്പം ഞാൻ ചോദിച്ചില്ല, അതങ്ങനെ പോയി. ഞാൻ പരിപാടി കഴിഞ്ഞിട്ട് വിളിച്ചു കുട്ടിയെ ദാ ഇങ്ങോട്ട് വിളിപ്പിക്കണമെന്ന്. ആ കുട്ടി വന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, മോളെ ഞാനൊരു 3000 രൂപ തന്നപ്പോൾ എന്തിനാണ് മോള് കരഞ്ഞത്, കൈകൾ വിറച്ചത്? ആ കുട്ടി കൈ ഇങ്ങനെ കൂപ്പി നിന്നുകൊണ്ട്, മനസ്സിൽ ആ കുട്ടിയെന്ന് കണ്ടു നോക്ക് നിങ്ങൾ. ആ കുട്ടി കൈകൂപ്പി നിന്നിട്ട് എന്നോട് പറഞ്ഞത്, സാർ ഇന്ന് നിങ്ങൾ തന്ന 3000 രൂപ എനിക്ക് 3 ലക്ഷം രൂപക്ക് തുല്യമാണ്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? ആ കുട്ടി പറഞ്ഞത്, എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, കഴിഞ്ഞ മാസം ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലാണ്, എന്നേക്കുമായി തകർന്നു പോയത്തെ ജീവിതമാണ്, ഞങ്ങളിപ്പോൾ വലിയ കടക്കാരാണ് സാർ, 3000 രൂപ മരുന്നിനെങ്കിലും തികയും സാർ, ഇപ്പം മരുന്ന് പോലും വാങ്ങിക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല എന്നാ കുട്ടി പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് തന്നെ പോവാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, സർ ഒരു മിനിറ്റ്, സർ ഒരു മിനിറ്റ്, ഞാൻ പറയാം സാർ, എന്ന് ആ ആക്രോശത്തോടു കൂടി പറയുമ്പോൾ അശ്വിനി മോളുടെ തലയിൽ ഒരിക്കലും ആൻസർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ തലക്കുമപ്പുറത്ത് വിരൽ തുമ്പിൻ്റെ അറ്റത്ത് തൻ്റെ അച്ഛനെ കാണുന്നുണ്ടായിരുന്നു. മരുന്നിന് പൈസയില്ല മോളെ, മരുന്നിന് പോലും പൈസയില്ല എന്ന് പറയുന്ന പ്രിയപ്പെട്ട അച്ഛൻ്റെ മുഖം മനോമുകുരത്തിലൂടെ കടന്നു പോയത് കൊണ്ടാണ് സർ ഞാൻ പറയാം, ഞാൻ പറയാമെന്ന കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ മക്കൾക്ക് പോലും ഇത്രമാത്രം അദമ്യമായ സ്നേഹമാണ് നമ്മളെ പ്രിയപ്പെട്ട പിതാക്കന്മാരോടുള്ളതെങ്കിൽ എല്ലാ സൗകര്യവും ചെയ്തു തന്ന് നിങ്ങളെ സ്നേഹത്തോടു കൂടി പുൽകി അശ്വിനി മോളുടെ അച്ഛനെ പോലെ ദാ നമ്മുടെ പിതാക്കന്മാർ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് സന്തോഷവതികളായി മാറാൻ നമുക്ക് കഴിയണം. സർ ഞാൻ പറയാമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉപ്പയുടെ നമ്മുടെ ഉമ്മയുടെ സന്തോഷത്തിന് വേണ്ടി, അതിലുപരി അള്ളാഹുവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്നെങ്കിലും ഒരിക്കൽ കുറിച്ച് വെച്ചോ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് ഉപ്പക്ക് കൊണ്ടുപോയി നേരിട്ട് കൊടുക്കണമെന്നില്ല. കോഴിക്കോട്ടൊരു പയ്യൻ ചെയ്ത പണി എന്താണെന്നറിയോ? നമ്മുടെ സംസാരം കേട്ടിട്ടോ അല്ലാതെയോ എനിക്കറിഞ്ഞുകൂടാ. 15,000 രൂപ ആദ്യത്തെ ശമ്പളം കിട്ടി, ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു, സർ, ഉമ്മാനോട് പറയാണ്, ഉമ്മ നിങ്ങൾ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുത്തേക്കിനെന്ന്. ഉടനെ തന്നെ ഉമ്മ പറഞ്ഞു, മോനെ നിനക്കങ്ങോട്ട് നേരിട്ട് കൊടുത്തൂടെ, ഉപ്പക്ക് എന്തൊരു സന്തോഷാവും, ആദ്യത്തെ ശമ്പളല്ലേ, ജീവിതകാലം 24 വയസ്സ് വരെ പഠിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന പൈസ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം. ശവം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഉമ്മ, കുട്ടിക്കാലം മുതൽ എനിക്ക് മിഠായിക്ക് പൈസ തരുമ്പോൾ, ഫീസ് തരുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കയ്യ് മുകളിലും എൻ്റെ കയ്യ് താഴെയുമായിരുന്നു ഉമ്മ. ഇന്ന് ഞാൻ പൈസ ഇങ്ങനെ കൊടുക്കുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കയ്യ് താഴെയായി പോകും, എൻ്റെ കയ്യ് മുകളിലായി പോകും, അതെനിക്ക് സഹിക്കില്ല എന്നതാണ്. അതാണ് നമ്മുടെ പിതാവ്, അതായിരിക്കണം നമ്മുടെ പിതാവ്. എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യ് മേലെയാകരുത്, നമ്മുടെ കയ്യ് താഴെയാകണം. അത്രമാത്രം നമ്മുടെ മാതാക്കളെ പിതാക്കളെ നമ്മൾ ആദരിക്കണം. ഒരു വാക്ക് കൂടി പറഞ്ഞോട്ടെ, ഭാവിയിൽ നിങ്ങൾ വീട് വെക്കുമ്പോൾ നിങ്ങൾ ഉസ്താദുമാരെ വിളിച്ചോ തങ്ങന്മാരെ വിളിച്ചോ ചെല്ലേണ്ടതൊക്കെ ചൊല്ലിക്കോ. പക്ഷേ അതിരാവിലെ നിങ്ങളുടെ വീടിൻ്റെ താക്കോല് ദാനം അഥവാ താക്കോല് കൊണ്ടത് തുറക്കേണ്ടത് നിങ്ങളുടെ ഉമ്മയായിരിക്കണം. കാരണം അത് ഉമ്മയുടെ അന്നത്തെ അവകാശമല്ല. എത്രയോ വർഷങ്ങളായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉമ്മയുടെ കയ്യിലേക്ക് അത് കൊടുക്കണം. ചാവി തിരിക്കേണ്ടത് ഉമ്മയാണ്. നിങ്ങൾ നോക്കിക്കോ, കണ്ണുകൾ നിറയുന്നുണ്ടാകും. 20-30 വർഷത്തിൻ്റെ പ്രാർത്ഥനയുടെ അനന്തരഫലമായി നിങ്ങളുടെ വീടിൻ്റെ താക്കോല് തിരിക്കേണ്ടത് സ്വന്തം മാതാവും പിതാവുമാണ്. അങ്ങനെ മാതാപിതാക്കളെ ആദരിക്കാൻ നിങ്ങൾക്ക് പറ്റണമെന്നതാണ്. അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച് ഞങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് ഡ്രഗ്സിലേക്ക് പോകാതെ പ്രണയത്തിലേക്കും പോകാതെ സുന്ദരമായി ശൂരനാട്ടിൽ ശൂരതയോട് കൂടി ഞങ്ങൾ ജീവിക്കും സാർ, ഞങ്ങൾ ജീവിക്കുമേ പ്രിയപ്പെട്ട കമ്മിറ്റിക്കാരെ എന്നുള്ള അർത്ഥത്തിലൊന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ എല്ലാ മക്കളും. ഇല്ല, ഞങ്ങൾ അള്ളാഹുവിനെ ഇട്ടേച്ചെങ്ങോട്ടും പോകില്ല, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടും അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ടും ഞങ്ങളുണ്ടാകുമെന്ന്, റസൂലുള്ളാഹിയെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങളുണ്ടാകുമെന്ന്. ഒരിക്കലുമില്ല ഈ കാണുന്ന വർഗീയതയിലേക്കോ ഈ കാണുന്ന ഏതെങ്കിലും ഡ്രഗ്സിലേക്കോ പഠനമില്ലായ്മയിലേക്കോ ഞങ്ങൾ പോകില്ല. മാതാപിതാക്കളെ സ്നേഹിച്ച് അവരെ കൂടെ ചേർത്ത് എന്നെന്നും അവരുടെ പിന്നുമക്കളായി പൊന്നുമക്കളായി ഞങ്ങളുണ്ടാകും. ഒന്നവിടെ നിന്ന് ഒന്നും കൂടി ഇൻഷാ അല്ലാ പറഞ്ഞിട്ടൊന്ന് കയ്യുയർത്തിയാട്ടെ. ഇൻഷാ അല്ലാ നിസ്കാരം ഒഴിവാക്കാതെ സ്വന്തം മാതാപിതാക്കളെ സ്നേഹിച്ചും ലാളിച്ചും ഈ ശൂരനാടിൻ്റെ മക്കളായി ഞങ്ങളുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ആ കൈ ഇങ്ങനെ താത്ത, ഒന്നും കൂടി നാല് ഭാഗത്തേക്കൊന്ന് സ്ട്രോങ്ങിൽ കൊടുക്കുക. ഇൻഷാ അല്ലാ നമുക്ക് ഇങ്ങനെ ജീവിക്കാം. നാല് ഭാഗത്തുള്ള ആൾക്കാർക്കൊന്ന് കൈയെടുത്തേക്ക്. നമുക്ക് ഈ പറയപ്പെട്ടതുപോലെ അള്ളാഹുവിനെ ആരാധിച്ചും റസൂലുള്ളാഹിയെ സ്നേഹിച്ചും നിസ്കാരം മുറ പോലെ നടപ്പിലാക്കിയും വർഗീയതയില്ലാതെ ജീവിച്ചും അതോടൊപ്പം ഇൻഷാ അല്ലാ നല്ല രീതിയിൽ കോഴ്സുകൾ ചെയ്ത് ഉയരങ്ങളിലേക്ക് പോയും അതിനിടക്ക് മറ്റുള്ളതിലേക്കൊന്നും പോകാതെയും ഇൻഷാ അല്ലാ ഞങ്ങളുണ്ടാകും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ശൂരനാടിൻ്റെ മക്കൾക്ക് ശൂരമായി ഉയരാനുള്ള ഉന്നതമായ അവസ്ഥകൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഓർമ്മപ്പെടുത്തലാണ്, ജമാഅത്ത് കമ്മിറ്റി ഇനിയും ഇതേപോലെ എല്ലാ പ്രോട്ടീനുകളും അടങ്ങിയ വിഭവവുമായി നിങ്ങളെ വീണ്ടും ക്ഷണിക്കും. ആ ക്ഷണിക്കുമ്പോൾ ഇതുപോലുള്ള പരസ്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾ ഇതുപോലെ വന്ന് ആ ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ഇൻ്റലക്ച്വൽ ഫുഡിനെക്കുറിച്ചും സോൾ ഓഫ് ഫുഡിനെ കുറിച്ചുമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സാർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കോർലെസ് മൈക്കൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ മറുപടി ഇൻഷാ അല്ലാ ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും.
അല്ല അല്ല.
സാർ, ഞങ്ങളുടെ സ്കൂളിൽ ഒരു ദിവസം ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർ വന്നിട്ട് ലഹരിക്കെതിരെ ഒരു ക്ലാസ് എടുത്തായിരുന്നു. അതിൽ ആ ഓഫീസർ പറഞ്ഞത് യുവതലമുറ നശിച്ചാൽ ആ നാട് മൊത്തം നശിക്കുമെന്ന്. അപ്പം ലഹരി ഉപയോഗിച്ചാലും യുവതലമുറ നശിക്കും. അപ്പം ഇന്നത്തെ തലമുറ മൊത്തം വേറെ രാജ്യങ്ങളിലോട്ട് പോവല്ലേ? അപ്പം ലഹരി തടയുന്ന പോലെ ഇങ്ങനെയുള്ള ഇതും തടയേണ്ടതല്ലേ? ഈ വേറെ രാജ്യങ്ങളിലോട്ട് കുടിയേറുന്ന ബ്രെയിൻ ഡ്രെയിൻ എന്നൊക്കെ പറയും.
ഇവിടുന്ന് കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യുന്നു.
അപ്പം ലഹരിയെ തടയുന്ന പോലെ ഇതും നമ്മൾ തടയേണ്ടതല്ലേ?
ഏത് കുട്ടികൾ മറ്റു രാജ്യത്തേക്ക് പോകുന്നതോ?
ആ ആ.
മറ്റു രാജ്യത്തേക്ക് പോകുന്നത്. Okay, right. അത് നല്ലൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഹരി തടയുന്നത് പോലെ മറ്റുള്ള രാജ്യത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതിനെ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റി ആയിട്ട് മാറാം. ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം, ലൈക്ക് ശശി തരൂർ. മനസ്സിലായോ? എന്ന് വെച്ചാൽ അത്രമാത്രം പഠിച്ച് അത്രമാത്രം ഇതൊക്കെയായി എല്ലാ ലോകവും ഒന്നാണെന്ന് മനസ്സിലാക്കി സുന്ദരമായിട്ട് വേണമെങ്കിൽ നമുക്ക് പോയി വരാം. ഇന്ത്യയെ ഒരിക്കലും മറക്കരുത്, ഇന്ത്യക്കാരെ മറക്കരുത്, നമ്മുടെ നാടിനെ മറക്കരുത്. നാടിന് സംഭാവനയ്ക്ക് വേണ്ടി പുറത്തൊക്കെ വേണമെങ്കിൽ പോയി പഠിക്കാം. കാംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ടെക്സസിലും ഒക്കെ നമുക്ക് പോയി പഠിക്കാം. തിരിച്ച് നമ്മൾ ഇന്ത്യയിലേക്ക് തന്നെ വരണമെന്നതാണ് നമ്മുടെ അഭിപ്രായം. കാരണം ഇന്ത്യ എന്ന രാജ്യത്തിനെ വീണ്ടും സൗഹൃദവൽക്കരിച്ച് വീണ്ടും അതിനെ ടോപ്പിലേക്ക് കൊണ്ടുപോയി വീണ്ടും അതിനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നമ്മളെപ്പോലത്തെ അഥവാ നിങ്ങളെപ്പോലത്തെ പഠിച്ചു വളർന്നിട്ടുള്ള ഇൻ്റലക്ച്വൽസിനെ ഉപയോഗിക്കണം. മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത് അവിടെ പോയി താമസിക്കുന്നത് ഇന്ത്യ അത്രമാത്രം പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ വളരെ ശ്രദ്ധിക്കണേ, കേരളത്തിൽ മൂന്ന് കാര്യങ്ങളിപ്പോൾ ഇല്ലാതായിക്കൊണ്ട്. ഒന്ന് ഇൻഡസ്ട്രി. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള സ്ഥലങ്ങളില്ല, അതൊക്കെ വ്യാപാരങ്ങളും വ്യവസായങ്ങളൊക്കെ, വ്യവസായം പ്രത്യേകിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് കൃഷി, അത് പറ്റെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ വിഭവം ഹ്യൂമൻ റിസോഴ്സസ് ആണ്, മാനവ വിഭവശേഷിയാണ്, അഥവാ മനുഷ്യൻ എന്ന് പറയുന്ന വിഭവശേഷിയാണ്. അതിനെ ലോകം ഉപയോഗിക്കുന്നു എന്നതാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മദർ കമ്പനി എന്നറിയപ്പെടുന്ന ആൽഫബറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഈ ഗൂഗിൾ. ഗൂഗിളിൻ്റെ മദർ കമ്പനി ആൽഫബറ്റാണ്. ആൽഫബറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ഗൂഗിളിൻ്റെയും ആൽഫബറ്റിൻ്റെയും CEO അത് ചെന്നൈക്കാരനായ ഇന്ത്യക്കാരനായ സുന്ദർ പിച്ചൈ എന്ന് പറയുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് ലോകത്തിന് ഇന്ത്യൻസിൻ്റെ ബ്രെയിന് വേണം. ആ അർത്ഥത്തിൽ ലോകത്തിന് നമുക്ക് സേവിക്കാം. നേരെ മറിച്ച് കേരളത്തിനെ മറക്കാതെ നമ്മൾ ജീവിക്കുകയും ചെയ്യണമെന്നതാണ്. ഒരിക്കലും മൈഗ്രേറ്റ് ചെയ്യുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നയില്ല. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയിൽ തന്നെ നമ്മൾ നിൽക്കണം. പക്ഷേ ലോകോത്തര ക്യാമ്പസിൽ പോയി പഠിക്കണമെങ്കിൽ അങ്ങനെ ഒരു ക്യാമ്പസ് ഇന്ത്യയിലില്ല. ഉദാഹരണത്തിന് ഓക്സ്ഫോർഡും കാംബ്രിഡ്ജും പോലെ, അതേപോലെ തന്നെ ടെക്സസും കാലിഫോർണിയയും പോലെ ഒരിക്കലും അങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റി ഇവിടെ ഇല്ല. നമുക്കുള്ളത് NIT ഉണ്ട്, ടോപ്പാണ്. IIT ഉണ്ട്, അതിൽ മുകൾ ടോപ്പാണ്. IIM ഉണ്ട്, ടോപ്പാണ്. എയിംസ് ഉണ്ട്, ടോപ്പാണ്. അതിലൊക്കെ പോകാൻ പറ്റുന്നവരും പറ്റാത്തവരും വിദേശ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പഠിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് പോയി പഠിക്കാം, തിരിച്ചു വരാം, ജോലി ചെയ്യാം, തിരിച്ചു വരാം. നല്ല രീതിയിൽ എല്ലാ ലിങ്കുകളും നമുക്കുണ്ടാക്കാം. ഒരിക്കലും ഇവിടം വിട്ട് പോകാൻ ഒരിക്കലും നമ്മൾ എന്താക്കരുത്, പ്രൊമോട്ട് ചെയ്യരുത്.